വയനാട്ടിലെ ഉരുൾപൊട്ടൽ സാധ്യത പ്രദേശങ്ങളിൽ ജനങ്ങൾക്ക് മുന്നറിയിപ്പ് സംവിധാനമൊരുക്കാൻ അമൃത യൂണിവേഴ്സിറ്റിയിലെ Centre for Wireless Network Application ടീമുമായി സഹകരിച്ചുള്ള പദ്ധതിക്ക് ഏപ്രിൽ മാസത്തിൽ തുടക്കമാകുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. മുണ്ടക്കൈ ചൂരൽമല ദുരന്ത പശ്ചാത്തലത്തിൽ മുന്നറിയിപ്പ് സംവിധാനം ഒരുക്കണമെന്ന യൂണിവേഴ്സിറ്റി ചാൻസലർ കൂടിയായ സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവിയുടെ നിർദ്ദേശപ്രകാരം യൂണിവേഴ്സിറ്റി റിസർച്ച് ടീം ദുരന്ത സാധ്യത പ്രദേശങ്ങൾ സന്ദർശിച്ച് പഠനം നടത്തി സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. പദ്ധതിക്കാവശ്യമായ മുഴുവൻ ചെലവും അമൃത യൂണിവേഴ്സിറ്റി വഹിക്കുമെന്നും അമ്മ പ്രഖ്യാപിച്ചിരുന്നു.
മുണ്ടക്കൈ ചൂരൽമല പുനരുദ്ധാന പ്രവർത്തനങ്ങൾക്കായി 15 കോടി രൂപയുടെ കർമ്മപദ്ധതി ശ്രീ മാതാ അമൃതാനന്ദമയി ദേവി പ്രഖ്യാപിച്ചിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു സർക്കാരുമായി സഹകരിച്ചുള്ള ദുരന്ത മുന്നറിയിപ്പ് സംവിധാനമൊരുക്കൽ. പ്രകൃതി ദുരന്തങ്ങൾ സംഭവിച്ചാൽ ഇനിയൊരു മനുഷ്യജീവൻ പൊലിയരുതെന്ന അമ്മയുടെ കാഴ്ചപ്പാടായിരുന്നു പദ്ധതിയുടെ ആശയം. അമ്മയുടെ നിർദ്ദേശപ്രകാരം Amrita University Centre for Wireless Network ആപ്ലിക്കേഷൻസിലെ ഡയറക്ടറും പ്രോ വൈസ് ചാൻസലറുമായ ഡോക്ടർ മനീഷ വിനോദിനി രമേശിന്റെ നേതൃത്വത്തിലുള്ള 8 അംഗ സംഘം 7 മാസം മുമ്പ് വയനാട്ടിലെത്തി പഠനവും നടത്തി. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തുടർ പ്രവർത്തനങ്ങൾ ഏപ്രിൽ മാസത്തിൽ ആരംഭിക്കാൻ കഴിയുമെന്ന് റവന്യൂ മന്ത്രി പറഞ്ഞു.
കൂടുതൽ സൂക്ഷ്മമായിട്ടുള്ള ഉരുൾപൊട്ടൽ സംവിധാനങ്ങളെ കുറിച്ച് അറിയാൻ അമൃത സീഡ്സ് യൂണിവേഴ്സിറ്റിയുമായി ഒരു അതോറിറ്റി സഹകരിച്ചുകൊണ്ടൊരു സംവിധാനം ആലോചിച്ചിട്ടുണ്ട്. ഏപ്രിൽ മാസത്തിൽ തന്നെ നമുക്ക് ആരംഭിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള ഒരു സംവിധാനമാണ് നമ്മളതിന്റെ ഭാഗമായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്.
2006 മുതൽ ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ ജാഗ്രതാ നിർദ്ദേശ സംവിധാനങ്ങൾ സെന്ററിന്റെ നേതൃത്വത്തിൽ ഒരുക്കി നൽകുന്നുണ്ട്. മൂന്നാറിൽ പരിശോധനയിൽ കണ്ടെത്തിയ സ്ഥലങ്ങളിൽ സ്ഥാപിച്ച ജാഗ്രതാ നിർദ്ദേശ സംവിധാനം വഴി ആളപായം ഒഴിവാക്കാൻ സാധിച്ചിരുന്നു. ഇതേ തുടർന്നാണ് ദുരന്തം വിതച്ച ഭൂമിയിലും ഉരുൾപൊട്ടൽ ഭീഷണി നേരിടുന്ന പ്രദേശങ്ങളും സംഘം സന്ദർശിച്ചത്. ഈ കേന്ദ്രങ്ങളിൽ സ്ഥാപിക്കുന്ന ജാഗ്രതാ സംവിധാനമൊരുക്കാനുള്ള ചിലവുകളെല്ലാം തന്നെ അമൃത യൂണിവേഴ്സിറ്റിയാണ് വഹിക്കുക. Amrita news, Wayanad.